മാറികയിൽ യുവാവിന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല മോഷണം പോയതായി പരാതി. മാറിക കുട്ടിക്കവലയ്ക്ക് സമീപം മാളിയേക്കൽ ചന്ദ്രന്റെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണമാല മോഷണം പോയത്. ഇന്നു വെളുപ്പിന് 2-നാണ് സംഭവം. ചന്ദ്രനും ഭാര്യയ്ക്കും കൂട്ടുകിടക്കാനെത്തിയ സഹോദരപുത്രന്റെ കഴുത്തിൽ നിന്നാണ് മാല മോഷ്ടിക്കപ്പെട്ടത്. വീടിന്റെ പിൻവശത്തെ ജനലിലൂടെ കൈകടത്തി പിൻവാതിലിന്റെ കുറ്റി തുറന്ന ശേഷം മോഷ്ടാവ് അകത്തു കയറിയാണ് മോഷണം നടത്തിയത്. വീടിനുള്ളിൽ മേശയിൽ സൂക്ഷിച്ചിരുന്ന 1000 രൂപയും മോഷണം പോയിട്ടുണ്ട്. ചന്ദ്രന്റെ പരാതിയെ തുടർന്ന് കൂത്താട്ടുകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.